അതുപോലെ ഇന്ന് കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ് ദുരുദ്ദേശമൊന്നുമില്ലാതെ നേരം പോക്കിന് വേണ്ടി മാത്രം അയൽ വീടുകളിലും ബന്ധങ്ങളിലുമൊക്കെയുള്ള അന്യപുരുഷന്മാരുമായി അല്ലെങ്കിൽ അന്യ സ്ത്രീയുമായിട്ട് മൊബൈലിൽ ചാറ്റ് ചെയ്യുന്നതിൽ തെറ്റുണ്ടോ എന്ന് പലവരും ചോദിക്കാറുണ്ട്. അത് ടെക്സ്റ്റ് മെസ്സേജ് ചെയ്താൽ കുഴപ്പമുണ്ടോ, വോയിസിനല്ലേ പ്രശ്നമുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നവരോട് നേരം പോക്കിന് വേണ്ടി അന്യപുരുഷനുമായി ചാറ്റ് ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. അത് അന്യ സ്ത്രീയോടാണെങ്കിലും അത് തെറ്റ് തന്നെയാണ്. അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അതിൽ കുഴപ്പമില്ല എന്ന് പലവരും പറയുന്നുണ്ട്. അതൊരിക്കലും ശരിയല്ല കേട്ടോ. അത്തരം ചാറ്റിങ്ങിലൂടെ കുഴപ്പത്തിൽപ്പെട്ട് ദീനും ദുനിയാവും നഷ്ടപ്പെട്ട സംഭവങ്ങൾ എത്രയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതൊന്നും വിശദീകരിക്കേണ്ട സമയമല്ലല്ലോ ഇപ്പോൾ. അത് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നുമില്ല. പക്ഷേ ദുരുദ്ദേശമില്ലെന്ന് പറയുന്നത് സത്യമാണെങ്കിൽ പോലും ഒരു ദുരുദ്ദേശവുമില്ലാതെ നമ്മൾ ചാറ്റ് ചെയ്യുമ്പോൾ മറ്റു മറുവശത്തെ ഇരിക്കുന്ന സ്ത്രീ, ആർക്കാണോ നമ്മൾ ചാറ്റ് ചെയ്യുന്നത്, മറുവശത്തിരിക്കുന്നത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, അവരുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. നമുക്ക് പ്രത്യേകമായ ഉദ്ദേശമൊന്നുമില്ലെങ്കിലും മറുവശത്ത് ദുരുദ്ദേശമുണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. തെറ്റു ചെയ്യണമെന്ന ഉദ്ദേശത്തിലും തീരുമാനത്തിലുമൊന്നുമല്ല പലരും തെറ്റിൽ അകപ്പെടുന്നത് എന്നതും മറക്കാതിരിക്കുക. ദുരുദ്ദേശമൊന്നുമില്ലാതെ ഒരു പക്ഷേ നല്ല ഉദ്ദേശത്തോട് പൂർവമുള്ള ചാറ്റിങ്ങും സമീപനങ്ങളുമാണ് പലരെയും അപകടത്തിലാക്കിയിട്ടുള്ളത്. ഒരു നേരം പോക്കിന് വേണ്ടി അപകടകരമായ വഴികൾ സ്വീകരിക്കാൻ പാടില്ല. ഭർത്താവുമായും കൂട്ടുകാരികളായ സ്ത്രീകളുമായി മാന്യമായി മനഃസാക്ഷിക്കുന്നില്ലാതെ തന്നെ ചാറ്റ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ കൂട്ടുകാരികൾ അല്ലെങ്കിൽ ഭാര്യയുടെ കൂട്ടുകാരികൾ അത്യാവശ്യമായിട്ടൊരു മെസ്സേജ് അയക്കുന്നു. പിന്നീട് അവർ തമ്മിൽ ബന്ധമാകുന്നു. ആ ബന്ധം അപകടത്തിലെത്തുന്നു. അപകടത്തിന്റെ വഴികൾ പ്രവേശിക്കരുതെന്നും തെറ്റുകളിൽ നിന്നും തെറ്റുകൾക്കും തെറ്റിദ്ധാരണകൾക്കും ഇടയാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നാണ് വിശുദ്ധ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒരു അത്യാവശ്യ വിവരം അറിയിക്കാൻ വേണ്ടിയോ ഒരു കാര്യം അന്വേഷിച്ചറിയാൻ വേണ്ടിയോ ഒരു പുരുഷന് ഫോൺ ചെയ്യുന്നതും മെസ്സേജ് ചെയ്യുന്നതും തെറ്റാണെന്ന് നിരുപാധികം പറഞ്ഞുകൂടാ.
നിരുപാധികം അങ്ങനെ പറയുന്നില്ല എങ്കിലും നേരം പോക്കിന് വേണ്ടി അന്യപുരുഷനുമായി ചാറ്റ് ചെയ്യുന്നതും അതിൽ ആനന്ദം കണ്ടെത്തുന്നതും തെറ്റ് തന്നെയാണ്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ അതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. അത്യാവശ്യങ്ങൾക്ക് വേണ്ടി അന്യപുരുഷന്മാർക്ക് മെസ്സേജ് അയക്കേണ്ടി വരുമ്പോൾ വോയിസ് മെസ്സേജിന് പകരം ഏറ്റവും അപകടം കുറഞ്ഞ ടെക്സ്റ്റ് മെസ്സേജാണ് നല്ലത്. അന്യപുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ സംസാരം നിയന്ത്രിക്കുകയും ആവശ്യമാകുമ്പോൾ പരമാവധി അപകടം ഒഴിവാക്കാനുള്ള ശ്രദ്ധയും ഉണ്ടാവുകയും വേണം. മനസ്സിൽ വൃത്തികേടുള്ളവർ പലവിധത്തിലും കൊഞ്ചിക്കൊടിഞ്ഞ് സംസാരിച്ച് അവരെ വഴിതെറ്റിച്ചവരുടെ അടുക്കിലേക്ക് എത്തിക്കും. തെറ്റായ ചിന്തയോ പ്രതീക്ഷയോ പുരുഷന്റെ മനസ്സിൽ കടന്നു വരാൻ ഇടയില്ലാത്ത വിധത്തിൽ സമീപിപ്പിക്കുകയും സംസാരിക്കുകയും വേണം. മറ്റുള്ളവരാകർഷിക്കുന്ന രീതിയിൽ സംസാരങ്ങൾ കൊഞ്ചിക്കുഴഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് അപകടങ്ങൾ കൂടുതൽ വരുന്നത്. അല്ലാഹുവേ, ഞങ്ങളൊക്കെ നീ കാക്കണേ അല്ലാ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.